നായികമാർക്ക് സിനിമയിൽ ഒരുപാട് പരിമിതികളുണ്ട്. പഠനം കഴിഞ്ഞ് വിവാഹത്തിന് മുൻപുള്ള ചെറിയൊരു കാലയളവ് മാത്രമായിരുന്നു ആദ്യമൊക്കെ ഒരു നായികയുടെ സമയപരിധി. അത് കഴിഞ്ഞാൽ സിനിമ വിടണം. അതിനുള്ളിൽ ചെയ്യാവുന്നത്ര നല്ല കഥാപാത്രങ്ങൾ ചെയ്യുക. അങ്ങനെ ഒന്നും രണ്ടും സിനിമകളിലൂടെ malayali പ്രേക്ഷകരുടെ മനം കവർന്ന നായികമാരുണ്ട്. നായകന്മാരുടെ മേൽക്കോയ്മയിലും തങ്ങളുടെ നില ഉറപ്പിച്ച ഒത്തിരി നായികമാരുണ്ടായിരുന്നു malayalam സിനിമയിൽ. അവരിൽ പലരും ഇപ്പോൾ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. അങ്ങനെ അപ്രത്യക്ഷമായ മുപ്പത് നായികമാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സുചിത്ര. ക്ലാസിക്കൽ ഡാൻസർ കൂടിയായ സുചിത്ര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ബാലതാരമായിട്ടാണ് വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിച്ചത്. malayalam ത്തിന് പുറമെ തമിഴിലും സാന്നിധ്യമറിയിച്ച സുചിത്ര ഒൻപത് വർഷം വെള്ളിത്തിരയിൽ നിറഞ്ഞു നിന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ വിവാഹിതയായതോടെ സുചിത്ര സിനിമയോട് വിട പറഞ്ഞു. ഇപ്പോൾ ഭർത്താവിനും മകൾക്കുമൊപ്പം യു എസിലാണ്. സുനിത. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കോടൈമഴ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് സുനിത വെള്ളിത്തിരയിലെത്തിയത്. ക്ലാസിക്കൽ ഡാൻസർ കൂടിയായ സുനിത ഒത്തിരി സ്റ്റേജ് പരിപാടികളും അക്കാലത്ത് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ ദും എന്ന ചിത്രത്തിൽ അഭിനയിച്ച സുനിതയെ പിന്നെ ക്യാമറയ്ക്ക് മുന്നിൽ കണ്ടില്ല. വിവാഹശേഷം ഭർത്താവ് രാജിനൊപ്പം വിദേശത്താണ് സുനിത. മന്യ. ആന്ധ്രക്കാരിയായ മന്യ തെലുങ്ക് ചിത്രത്തിലൂടെയാണ് വെള്ളിത്തിരയിലെത്തിയത്. ദിലീപിനൊപ്പം ജോക്കർ എന്ന ചിത്രത്തിലൂടെ malayalam ത്തിലെത്തി. രണ്ടായിരത്തി ഏഴിൽ സത്യ പട്ടേലിനെ വിവാഹം ചെയ്തതോടെ മന്യ അഭിനയം നിർത്തി. കനക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ റിലീസായ സൂപ്പർ ഹിറ്റ് ചിത്രം കരകാട്ടക്കാരനിലൂടെയാണ് കനകയുടെ അരങ്ങേറ്റം. പിന്നീട് malayalam ത്തിലും തമിഴിലും തെലുങ്കിലും എണ്ണമറ്റ ഹിറ്റ് ചിത്രങ്ങളിൽ കനക വേഷമിട്ടു. രണ്ടായിരത്തി രണ്ടിൽ കനക അഭിനയത്തോട് വിട പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ നടി മരിച്ചെന്ന വാർത്ത വന്നിരുന്നു. എന്നാൽ വാർത്ത നിഷേധിച്ച് നടി രംഗത്തെത്തി. സലീമ. പ്രശസ്ത തെലുങ്ക് നടി ഗിരിജയുടെ മകളാണ് സലീമ. നക്ഷത്രങ്ങൾ, അരനായകം എന്നീ ചിത്രങ്ങളിലെ അഭിനയം സലീമയ്ക്ക് പ്രശംസകൾ നേടിക്കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ പുറത്തിറങ്ങിയ മഹായാനത്തിലാണ് സലീമ ഒടുവിൽ വേഷമിട്ടത്. ഗിരിജ ഷെട്ടർ. വെറുമൊരു അഭിനേത്രി മാത്രമല്ല, ഒരു പത്രപ്രവർത്തകയും ഫിലോസഫറും ഡാൻസറും കൂടിയാണ് ഗിരിജ ഷെട്ടർ. വളരെ കുറച്ച് ചിത്രങ്ങളിൽ മാത്രമേ ഗിരിജ വേഷമിട്ടിട്ടുള്ളൂ. എന്നാൽ മോഹൻലാലിനൊപ്പം വന്ന വന്ദനം എന്ന ചിത്രത്തിലെ ഗിരിജയുടെ അഭിനയം ഇപ്പോഴും malayali കൾ ഓർത്തിരിക്കുന്നു. മണിരത്നത്തിന്റെ അഞ്ജലി എന്ന ചിത്രത്തിലൂടെയാണ് ഗിരിജയുടെ അരങ്ങേറ്റം. യു കെയിൽ പത്രപ്രവർത്തകയായി ജോലി ചെയ്യുകയാണ് ഇപ്പോൾ ഗിരിജ ഷെട്ടർ. മാധു. കന്നഡ ചിത്രത്തിൽ ബാലതാരമായിട്ടാണ് മാധുവിന്റെ അരങ്ങേറ്റം. എൺപതുകളിലും തൊണ്ണൂറുകളിലുമായി ഒത്തിരി വിജയ ചിത്രങ്ങളുടെ ഭാഗമായി മാധു വന്നു. ഡോക്ടർ ജാക്കോബിനെ വിവാഹം കഴിച്ചതോടെ മാധു വെള്ളിത്തിരയിൽ നിന്നും മാറി നിന്നു. മാധവി. തെലുങ്ക് ചിത്രത്തിലൂടെയാണ് മാധവിയുടെ അരങ്ങേറ്റം. മുന്നൂറിൽ പരം ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ വിവാഹം ചെയ്ത ശേഷം മാധവി ന്യൂജേഴ്സിലേക്ക് പോയി. മൂന്ന് പെൺകുട്ടികളാണ് മാധവിക്ക്. ഉണ്ണിമേരി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ നവവധു എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടാണ് ഉണ്ണിമേരിയുടെ തുടക്കം. പിന്നീട് ഒത്തിരി malayalam, തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ റിജോയെ വിവാഹം ചെയ്ത ശേഷം ഉണ്ണിമേരിയും അഭിനയത്തോട് വിട പറഞ്ഞു. കാർത്തിക.
ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് കാർത്തിക വെള്ളിത്തിരയിലെത്തിയത്. ആ ചിത്രത്തിലെ അഭിനയം ശ്രദ്ധയിൽപ്പെട്ട സംവിധായകൻ അദ്ദേഹത്തിന്റെ അടുത്ത ചിത്രത്തിൽ കാർത്തികയെ നായികയാക്കുകയായിരുന്നു. ഇരുപതോളം സിനിമകളിൽ അഭിനയിച്ച കാർത്തിക ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ വിവാഹിതയായ ശേഷം സിനിമയിൽ നിന്നും മാറി നിന്നു. പ്രിയ രാമൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ രജനീകാന്ത് നിർമ്മിച്ച ചിത്രത്തിലൂടെയാണ് പ്രിയ രാമൻ വെള്ളിത്തിരയിലെത്തിയത്. I V ശശിയുടെ അർത്ഥം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ വിവാഹിതയായ ശേഷവും പ്രിയ രാമൻ ഒത്തിരി സീരിയലുകളിൽ വേഷമിട്ടു. നടൻ രഞ്ജിത്തിനെയായിരുന്നു പ്രിയ വിവാഹം ചെയ്തത്. ഇവർക്ക് രണ്ട് ആൺകുട്ടികളുമുണ്ട്. പ്രിയയും രഞ്ജിത്തും വേർപിരിഞ്ഞ ശേഷം ഇപ്പോൾ മക്കൾക്കൊപ്പമാണ് പ്രിയ രാമൻ. ശോഭന. മലയാളത്തിന്റെ ഭാഗ്യനായികയാണ് ശോഭന. ബാലതാരമായി സിനിമാ ലോകത്തെത്തി. മലയാളികളുടെ സ്ത്രീ സങ്കല്പമായി മാറിയ ശോഭന മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, സുരേഷ് ഗോപി തുടങ്ങിയവർക്കൊപ്പമൊക്കെ മത്സരിച്ച് അഭിനയിച്ചു. തിര എന്ന വിനീത് ശ്രീനിവാസൻ ചിത്രത്തിലാണ് ഏറ്റവും ഒടുവിൽ ശോഭനയെ കണ്ടത്. നൃത്തരംഗത്ത് തിരക്കിലാണ് ഇപ്പോൾ ശോഭന. അഭിനയത്തോട് താല്പര്യമില്ലെന്നാണ് നടി പറയുന്നത്. സുമലത. തൂവാനത്തുമ്പികൾ എന്ന ചിത്രത്തിലൂടെ malayali ഹൃദയം കീഴടക്കിയ നായികയാണ് സുമലത. മൂർഖൻ എന്ന ചിത്രത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് സുമലത malayalam സിനിമയിലെത്തിയത്. തുടർന്ന് എൺപതുകളിലും തൊണ്ണൂറുകളിലും malayalam ത്തിന്റെ നായികാ സങ്കല്പത്തെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തി. വിവാഹശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്ന സുമലത കാണ്ഡഹാർ, നായിക എന്നീ ചിത്രങ്ങളിൽ അതിഥി താരമായി വന്നുപോയിരുന്നു. ആനി. തന്റേടിയായ നായികാ കഥാപാത്രത്തെയാണ് ആനിയെ ഓർമ്മിക്കുമ്പോൾ malayali മനസ്സിലേക്ക് എത്തുന്നത്. മഴയെത്തും മുൻപേ എന്ന ചിത്രമാണ് ആനിയെ ഇന്നും malayali മനസ്സിൽ പതിനാറുകാരിയായി സൂക്ഷിക്കുന്നത്. പാർവതി പരിണയം, ആലഞ്ചേരി തമ്പ്രാക്കൾ തുടങ്ങിയ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളൊക്കെ ശ്രദ്ധേയമാണ്. ഷാജി കൈലാസിനെ വിവാഹം ചെയ്തതോടെ ആനിയും സിനിമ ഉപേക്ഷിച്ചു. ഇപ്പോൾ അമൃത ടി വിയിൽ ആനീസ് കിച്ചൺ എന്ന പരിപാടി ചെയ്തു വരുന്നു. സംയുക്ത വർമ്മ. ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് ചുരുങ്ങിയ ചിത്രങ്ങളിലൂടെ malayali മനസ്സ് കീഴടക്കിയ നായികയാണ് സംയുക്ത വർമ്മയും. നാടൻ വേഷങ്ങളും മോഡേൺ വേഷങ്ങളും ഒരുപോലെ ഇണങ്ങുന്ന നായിക. വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന സത്യൻ അന്തിക്കാട് ചിത്രത്തിലൂടെയാണ് തുടക്കം. തുടർന്ന് ഒത്തിരി കുടുംബ ചിത്രങ്ങളുടെ ഭാഗമായി സംയുക്ത എത്തി. തെങ്കാശിപ്പട്ടണം എന്ന ചിത്രത്തിന്റെ തമിഴ് റീമേക്കിലാണ് ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത്. ബിജു മേനോനുമായുള്ള പ്രണയ വിവാഹത്തിന് ശേഷമാണ് സംയുക്ത അഭിനയം നിർത്തിയത്. വാണി വിശ്വനാഥ്. malayalam ത്തിന്റെ ആക്ഷൻ ഹീറോയിനായിരുന്നു വാണി വിശ്വനാഥ്. കാക്കി വേഷം വാണിയോളം ചേരുന്ന നായിക ഇന്നും malayalam സിനിമയിൽ ഉണ്ടായിട്ടില്ല. തന്റേടിയായ നായിക കഥാപാത്രങ്ങളാണ് വാണിക്ക് എന്നും ചേർന്നിരുന്നത്. അന്ന് malayalam സിനിമയിൽ ചെറിയ ചെറിയ വില്ലൻ വേഷങ്ങളിലൂടെ എത്തിയ ബാബുരാജുമായുള്ള പ്രണയവിവാഹത്തിന് ശേഷം വാണി വിശ്വനാഥും അഭിനയത്തിൽ നിന്ന് വിട്ടു. ഇടയ്ക്ക് ചില സിനിമകളിൽ അതിഥി താരമായി മുഖം കാണിച്ചിരുന്നു. പൂർണിമ ജയറാം. മോഹൻലാലിന്റെ നായികയായിട്ടാണ് പൂർണിമ ജയറാമിനെ മലയാളികൾക്ക് പരിചയം. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെയാണ് പൂർണിമ malayalam സിനിമയിലെത്തിയത്. അഹിംസ, ഊതിക്കാച്ചിയ പൊന്ന്, ആയുധം, സൂര്യൻ, ഓളങ്ങൾ, മഴനിലാവ്, കിരണം, പിന്നിലാവ് അങ്ങനെ ഒത്തിരി malayalam സിനിമകളിൽ തുടർന്നും പൂർണിമ ജയറാം അഭിനയിച്ചു. ജില്ല എന്ന തമിഴ് ചിത്രത്തിൽ ലാലിന്റെ ജോഡിയായി വീണ്ടും പൂർണിമ എത്തി. റോക്ക് സ്റ്റാർ എന്ന വി കെ പി ചിത്രത്തിലൂടെ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം പൂർണിമ malayalam ത്തിലെത്തിയത് വാർത്തയായിരുന്നു. ശാലിനി. ബേബി ശാലിനിയായിട്ടാണ് എത്തിയത്. malayalam സിനിമയിൽ ഓടിച്ചാടി വളർന്ന പെൺകുട്ടി. ബാലതാരമായി നാൽപ്പതിലധികം സിനിമകളിൽ അഭിനയിച്ച ശാലിനി നായികയായി വെറും പന്ത്രണ്ട് സിനിമകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അത്രയും മതിയായിരുന്നു. തമിഴ് നടൻ അജിത്തിനെ വിവാഹം ചെയ്തതോടെ ശാലിനിയും സിനിമാ ലോകത്തോട് വിട പറഞ്ഞുപോയി. ചഞ്ചൽ.
പൂച്ചക്കണ്ണുമായി malayalam സിനിമയിലെത്തിയ ചഞ്ചലിനെ മറക്കാൻ മലയാളികൾക്ക് കഴിയുമോ? അവതാരകയായിട്ടാണ് ചഞ്ചൽ തന്റെ കരിയർ ആരംഭിച്ചത്. എന്റെ സ്വന്തം ജാനകിക്കുട്ടി എന്ന സിനിമയിലൂടെ ബിഗ് സ്ക്രീനിലെത്തി. തുടർന്ന് ഓർമ്മച്ചെപ്പ്, ഋഷിവംശം തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ച് ശ്രദ്ധ നേടിയ ചഞ്ചൽ ഇപ്പോൾ എവിടെയാണെന്ന് മലയാളികൾക്കറിയില്ല. കാവേരി. ബാലതാരമായിട്ടാണ് കാവേരിയും സിനിമാ ലോകത്തെത്തിയത്. കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന ചിത്രത്തിലെ അഭിനയം ശ്രദ്ധേയമാക്കി. നായികയായപ്പോൾ malayalam ത്തിന് പുറമെ തമിഴിലും തെലുങ്കിലുമൊക്കെ ധാരാളം അവസരങ്ങൾ ലഭിച്ചു. എന്നാൽ കഴിവുണ്ടായിട്ടും പതിയെ കാവേരി സിനിമാ ലോകത്തു നിന്ന് തഴയപ്പെടുകയായിരുന്നു. ട്രാഫിക്കിന്റെ ബോളിവുഡ് റീമേക്കിലാണ് ഏറ്റവും ഒടുവിൽ കാവേരി എത്തിയത്. ദീപ നായർ. ദീപ നായർ എന്ന പേര് കേട്ടാൽ ഒരുപക്ഷെ പെട്ടെന്നാർക്കും ഓർമ്മ വന്നോളണമെന്നില്ല. പക്ഷെ പ്രിയം എന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞാൽ അതിലെ നായികയെ ആർക്കെങ്കിലും മറക്കാൻ പറ്റുമോ? ഒറ്റ സിനിമയിൽ മാത്രം അഭിനയിച്ച് പ്രേക്ഷകരുടെ മനം കവർന്ന ആ പ്രിയ നായിക ഇപ്പോൾ എവിടെയാണ്? സിനിമ വിട്ട് ജോലിക്ക് പോയ ദീപ നായർ ഇപ്പോൾ ഓസ്ട്രേലിയയിലെ മെൽബണിൽ കുടുംബവുമായി താമസിക്കുന്നു. പ്രിയ. തമിഴ്നാട്ടുകാരിയാണെങ്കിലും പ്രിയയ്ക്ക് സ്വീകാര്യത ലഭിച്ചത് malayalam സിനിമയിലാണ്. നാൽപ്പത്താറ് സിനിമകൾ malayalam ത്തിൽ ചെയ്ത പ്രിയ വെറും ഏഴ് സിനിമകൾ മാത്രമാണ് തമിഴിൽ ചെയ്തത്. നിന്നിഷ്ടം എന്നിഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് ഇന്നും മലയാളികൾ പ്രിയയെ ഓർത്തിരിക്കുന്നത്. സരിത. മുകേഷിന്റെ ആദ്യ ഭാര്യ സരിത. തമിഴ് സിനിമയിലായിരുന്നു സരിത കൂടുതലും ശ്രദ്ധ കൊടുത്തത്. മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ച കുട്ടേട്ടൻ എന്ന ചിത്രത്തിലെ കഥാപാത്രം ഏറെ ശ്രദ്ധ നേടി. മുകേഷുമായുള്ള വിവാഹശേഷം സിനിമാലോകം വിട്ടുപോയ സരിത പിന്നീട് അമ്മവേഷങ്ങൾ ചെയ്തുകൊണ്ട് തിരിച്ചെത്തിയെങ്കിലും ഇപ്പോൾ സിനിമയിൽ സജീവമല്ല. വസുന്ധര ദാസ്. ഗായികയാകണമെന്നാഗ്രഹിച്ച സിനിമയിൽ നായികയായ നടിയാണ് വസുന്ധര ദാസ്. രാവണപ്രഭു എന്ന ചിത്രത്തിലെ നായികാവേഷമാണ് ഇപ്പോൾ malayali മനസ്സിലുള്ളത്. ആഗ്രഹിക്കാതെ അഭിനയ രംഗത്തെത്തിയ വസുന്ധര പിന്നീട് താൻ ആഗ്രഹിച്ച സംഗീത ലോകത്തേക്ക് തന്നെ മടങ്ങി. ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലും ധാരാളം പാട്ടുകൾ പാടി. ശാരി. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന ആദ്യ ചിത്രത്തിലൂടെ തന്നെ ശ്രദ്ധേയായ നടിയാണ് ശാരി. മോഹൻലാലിന്റെ നായികയായി മികച്ച തുടക്കം ലഭിച്ചിട്ടും ശാരിക്ക് ആ വിജയം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴും അമ്മ വേഷങ്ങളിൽ അടിക്കടി മുഖം കാണിക്കാറുണ്ട്. ജലജ. മലയാളികളുടെ സ്വന്തം ജലജ ഒരു കാലത്തിന്റെ നായികാ സങ്കല്പമായിരുന്നു. എഴുപതുകളുടെ അവസാനത്തിൽ ബിഗ് സ്ക്രീനിലെത്തിയ ജലജ എൺപതുകളിൽ malayalam സിനിമയിൽ നിറഞ്ഞു നിന്നു. വിവാഹശേഷം സിനിമയോട് വിട പറഞ്ഞ് വിദേശത്തേക്ക് പോയി. സിനിമയിൽ മടങ്ങിവരാൻ ആലോചിക്കുന്നതായി അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ജലജ പറഞ്ഞിരുന്നു. മോഹിനി. പേരുപോലെ ആരെയും മോഹിപ്പിക്കുന്ന സൗന്ദര്യവുമായിട്ടാണ് മോഹിനി സിനിമാ ലോകത്തെത്തിയത്. തമിഴ് സിനിമയിൽ നിന്ന് malayalam ത്തിലെത്തി ശ്രദ്ധ നേടിയ നടി ദിലീപിന്റെ ഭാഗ്യനായികയായിരുന്നു. ഗസൽ, പഞ്ചാബി ഹൗസ്, പരിണയം, സൈന്യം, കുടുംബകോടതി, കൂടുമാറ്റം തുടങ്ങി മോഹിനി അഭിനയിച്ച എല്ലാ സിനിമകളും malayalam ത്തിൽ വിജയമായിരുന്നു. വിവാഹവും മാനസിക സമ്മർദ്ദങ്ങളും മതമാറ്റവുമൊക്കെയായി മോഹിനിയുടെ ജീവിതം മാറി മറിഞ്ഞുപോയി. മീനാക്ഷി. തമിഴ് സിനിമയിൽ നിന്നാണ് മീനാക്ഷിയെയും malayalam ത്തിന് കിട്ടിയത്. വെള്ളിനക്ഷത്രം എന്ന ചിത്രമാണ് നടിയെ സുപരിചിതയാക്കിയത്. തുടർന്ന് Kakkakarumban, youth festival, black, junior senior എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി അഞ്ചിന് ശേഷം മീനാക്ഷിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഉമാശങ്കരി. കുബേരൻ എന്ന ചിത്രത്തിലൂടെയാണ് ഉമാശങ്കരി malayalam ത്തിലെത്തിയത്. തുടർന്ന് വസന്തമാളിക, തിലകം, സാഫല്യം, ഈ സ്നേഹതീരത്ത് എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു. ഈ സ്നേഹതീരത്തിന് ശേഷം തമിഴ് സിനിമയിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്ത ഉമ പിന്നീട് malayalam ത്തിലേക്ക് തിരിച്ചെത്തിയില്ല.
രണ്ടായിരത്തി ഏഴിൽ റിലീസ് ചെയ്ത മണികണ്ഠ എന്ന തമിഴ് ചിത്രത്തിലാണ് ഏറ്റവും ഒടുവിൽ ഉമയെ കണ്ടത്. ജ്യോതിർമയി. പൈലറ്റ് എന്ന ചിത്രത്തിലൂടെ രണ്ടായിരത്തിലാണ് ജ്യോതിർമയി malayalam സിനിമാ ലോകത്തെത്തിയത്. ഭവനം എന്ന മൂന്നാമത്തെ ചിത്രത്തിലൂടെ തന്നെ സംസ്ഥാന പുരസ്കാരവും നേടിയെടുത്തു. തുടർന്ന് malayalam ത്തിലും തമിഴിലുമായി ഒത്തിരി സിനിമകൾ ചെയ്ത ജ്യോതിർമയി വിവാഹശേഷം സിനിമ വിട്ടിരുന്നു. എന്നാൽ ആ ദാമ്പത്യം തകർന്നതിന് ശേഷം സിനിമയിലേക്ക് തിരിച്ചെത്തി. ഇപ്പോൾ സംവിധായകൻ അമൽ നീരദുമായുള്ള രണ്ടാം വിവാഹത്തിന് ശേഷം ജ്യോതിർമയി ക്യാമറ കണ്ണുകളിൽ നിന്നും മറഞ്ഞു നിൽക്കുകയാണ്. For latest news, like, share it and subscribe to Stars and News.